ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എണീറ്റ് പോവാണോ പോണ മൈന ലീഗ് പത്രസമ്മേളനം പറഞ്ഞിട്ട് ലീഗിന്റെ ഇതാണ് കുന്ത്രാണം പറയുന്നത്. അടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് അറിയായിട്ടാണ് കേട്ടോ. ഈ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. നീ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഇവിടെ പത്രസമ്മേളനത്തിൽ പറയണ്ട. നീ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം കേട്ടോ. കൂടുതൽ ഈ വർത്താനം പറയണം. അന്റെ പറയണ ഞാൻ കേട്ടോ. എന്നിട്ട് മൂപ്പര് കുഞ്ഞാലിക്കുട്ടി എല്ലാവർക്കും കഴിഞ്ഞില്ല എല്ലാവരും. എന്നിട്ട് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിനെ കുറ്റം പറയാ, മറ്റുള്ളവരെ പാർട്ടിനെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ.
അല്ലെങ്കിൽ പാണക്കാട്ട് ഹൈദരലി തങ്ങളെ മക്കളെന്ന് പറയില്ലേ? ഇതുകൊണ്ടാണ് ബാപ്പ സുഖമില്ലാതെ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, മൊയ്നലി തങ്ങൾ അന്ന് വാർത്താ സമ്മേളനത്തിൽ ഒരിക്കലും പറയാൻ ശ്രമിച്ചിരുന്നു. പിന്നെ അദ്ദേഹത്തെ
ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ശ്രമിച്ചു, അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഒരാൾ വന്ന് അദ്ദേഹത്തെ പരസ്യമായി തെറി വിളിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
തോന്നിയ ദിവസം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും,
അപ്പൊ അന്ന് മുഈനലി തങ്ങൾ പറഞ്ഞത് തോന്നിയാസായിരുന്നോ?
അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞ പൊതു സ്വഭാവമാണ്, സമൂഹത്തിൻ്റെ പൊതു സ്വഭാവമാണ്. അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് ഉപരോധം ഉണ്ടാവും അവിടെ.
സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ നിൽക്കാതെ ബിദ്അത്തിൽ പോയി കഴിഞ്ഞാൽ മഹാന്മാർ പറയുന്നവരുടെ ആക്കിബത്ത് മോശമായി പോകും. ഇത് കുട്ടികൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് നമ്മൾ പഠിപ്പിക്കണല്ലോ, ഇമാമിങ്ങൾ പഠിപ്പിച്ചതല്ലേ. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നല്ലാഹ ലാ യഖ്ബലു മിൻ സാഹിബി ബിദ്അ. ഒരാൾ പുത്തൻ പ്രസ്ഥാനത്തിൽ പെട്ടുപോയാൽ അള്ളാഹു അവനൊന്നും സ്വീകരിക്കുകയില്ല. സലാത്തൻ, അവന്റെ നോമ്പ് നിസ്കാരം സ്വീകരിക്കൂല, അവന്റെ നോമ്പ് സ്വീകരിക്കൂല, വല ഹജ്ജൻ, ഹജ്ജ് സ്വീകരിക്കൂല, അവന്റെ ഒന്നും സ്വീകരിക്കൂല. പിന്നെ കൂടിയിട്ട് എന്ത് കാര്യമുള്ളത്? ചില ആൾക്കാർ അതിലാണ്ട് കൂടിയപ്പോ നല്ല ഉഷാറായി, ഇപ്പൊ പള്ളിക്കൊന്നും പോരില്ല. ശരിയാണ്, പോരൂല. കാരണം ഇബ്ലീസ് പയപ്പിക്കൂല. ആരെ പയപ്പിക്കണ്ടേ ആവശ്യം ഓൾറെഡി പയച്ചെടുക്കണം. അതുകൊണ്ടല്ലോ സുഫിയാൻ സൗറുള്ളാണ് പറഞ്ഞില്ലേ, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ് മിനൽ മഅസിയ. ഒരാൾ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ ഇബ്ലീസിന് ഇഷ്ടം എന്താ? ഒരാള് ബിദ്അത്തിൽ കൂടുതലാണ്. കാരണം തെറ്റുകാരുടെ മനസ്സിൽ ചിന്ത എന്താ? ഏത് തെറ്റ് ചെയ്യുന്ന ആളെ മനസ്സിൽ ചിന്ത എന്താ? ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, നേരാണ്. നിങ്ങൾ കള്ളുടിമാരോട് ചോദിച്ചു, കള്ളുടിമാർക്ക് കുറച്ച് ബന്ധം സ്ഥാപിക്കണം എന്ന് പറഞ്ഞാല് അരക്കൊപ്പി കൊണ്ട് വാങ്ങി കുടിക്കണം എന്നല്ല, നമ്മൾ വല്ലപ്പം കൂടി പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ മതി. ഓള് ചോദിച്ചു, ഒരൊക്കെ ഉസ്താദേ എന്താ അറിയില്ല, ഭയങ്കര തെറ്റാണ്, പക്ഷെ പോരാൻ കഴിയില്ല, നിർത്താൻ കഴിയില്ല എന്നറിയാം. അതിന് നമ്മൾ സംവിധാനം ചെയ്തു കൊടുക്കണം. എന്നൊരു വിദേഹത്താരോട് ചോദിച്ചു നിങ്ങള് ഓനെന്താ പറയാ? ഓൻ തെറ്റാന്നല്ല അറിയാ, ഓനാണ് ശരി, ഓനാണ് ശരി എന്നല്ല മാത്രമല്ല പറയാ, ഓൻ മാത്രാണ് ശരി. ഓന്റെ ബാപ്പ കാഫിർ, ഓന്റെ ഉമ്മ കാഫിർ, ഓനെ പഠിപ്പിച്ച ഉസ്താദ് കാഫിർ, നാട്ടത്തെ സുന്നികളൊക്കെ കാഫിർ, പിന്നെ ആരാ ശരി? ഇവൻ മാത്രം. പിന്നെ ഓൻ തിരിച്ചു പോരും. അതല്ലേ അള്ളാഹു റസൂൽ യമുറുക്കൂന മിന ദീനി കമാ യമുറുക്കു സഹമു മിന റമിയ.
വില്ലിൽ നിന്ന് അമ്പ് തെറിച്ചു പോകുന്ന പോലെ തെറിച്ചു പോകും, പിന്നെ തിരിച്ചു വരലില്ലല്ലോ, അവരെ തിരിച്ചു വരില്ല. ഇതാണ് ബിദ്അത്ത് പറഞ്ഞാല്. കള്ളൊടിക്കുന്നേക്കാൾ ഗൗരവമാണ്, വ്യഭിചരിക്കുന്നതിനേക്കാൾ ഗൗരവമുള്ള സാധനമാണ് എന്ത് ബിദ്അത്ത് എന്നുള്ളത്. പെട്ടുപോയ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അള്ളാഹു റസൂൽ പറഞ്ഞ നിസ്കാരം സ്വീകരിക്കൂല, അതിന് നോമ്പ് റബ്ബ് സ്വീകരിക്കൂല, സക്കാത്ത് സ്വീകരിക്കൂല. ഇത് സമസ്ത മുഷാവറും കൂടി യോഗം തീരുമാനിച്ച വിഷയമല്ല ഞാൻ ഈ പറഞ്ഞത്, മുത്തുനബിന്റെ ഹദീസാണ്, സ്വീകരിക്കൂല. ഇതാണ് നമ്മൾ കുട്ടികളെ മനസ്സിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അള്ളാഹു റസൂലിന്റെ ഹദീസ് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? നമ്മള് കുറെ തെളിവല്ല പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, ഇതിന്റെ ഗൗരവം പഠിപ്പിച്ചു കൊടുക്കണം. ഇനി നോക്കുന്നു, നാളെ മഹ്ശറയിൽ മഹ്ശറ വൻസഭ നടന്നുകൊണ്ടിരിക്കുമ്പോ സൂര്യന്റെ ചൂടേറ്റ് ഞെട്ടോട്ടം ഓടുമ്പോ മനുഷ്യന്മാരിങ്ങനെ ചിന്നി ചിതറി കിടക്കുമ്പോഴല്ലേ ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് കടന്നിങ്ങനെ പൊട്ടിക്കരയും നമുക്ക് വേണ്ടി. അപ്പോൾ അള്ളാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, നബിയെ തല ഉയർത്തി സെൽ തൊഴുത്ത ചോദിച്ചോളിയും തരാം. അപ്പൊ നബി ചോദിക്കും, ഉത്തരം കിട്ടും, ഷഫാഅത്ത് ചെയ്യും. അത് നമ്മുടെ മൗലൂദിൽ പറയണ ഷഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഅലനാ യല്ലാ യാ സയ്യിദി ഖൈറൻ നബി. നബി അങ്ങയുടെ ഷഫാഅത്ത് വേണം. നമ്മൾ വലിയ പ്രതീക്ഷയോടെ പറഞ്ഞു. അന്ന് റസൂൽ എന്ന് പറഞ്ഞ വാക്കെന്താ? ഹല്ലത്ത് ഷഫാഅത്തി ഇല്ലാ ലി സാഹിബ് ബിദ്അ. ഷഫാഅത്ത് വാക്കാണ് ആർക്കുണ്ടാവില്ല, വിദഗ്ധർക്കുണ്ടാവില്ല. കുട്ടികൾ പറഞ്ഞു കൊടുക്കണം. കുട്ടികൾക്ക് മാത്രമല്ല നമ്മളെ ഉറപ്പിക്കണത്. അല്ല, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണേ ആദ്യം നമ്മളത് ഉറക്കണ്ടേ. നം അള്ളാൻ റസൂൽ പറയാണ് ഷഫാഅത്ത് ബിദ്അത്തുകാർക്ക് ഉണ്ടാവൂല, കൂടെ കൂടിക്കഴിഞ്ഞാൽ ഷഫാഅത്ത് കിട്ടൂല. ഇനി അവിടുന്ന് പോരിങ്ങള്. അപ്പഴപ്പുറത്ത് മുത്തനബിയുടെ തിരുകരങ്ങളെ കൊണ്ട് വെള്ളം ഇങ്ങനെ കോരി കൊടുക്കുക. വഅലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി ഇന്നാ അഅ്തൈനാകൽ കൗസർ. ആ ഹൗദുൽ കൗസർ അഹ്ലാ മിനൽ അസ്ൽ, തേനേക്കാളും മാധുര്യമുള്ള അബിയദു മിനൽ ലബൻ, പാലിനേക്കാൾ വെളുത്തെന്നൊക്കെ പറഞ്ഞ ആ ഹൗദുൽ കൗസർ കിട്ടാൻ വേണ്ടി ആർത്തിയോടെ നമ്മൾ ചെല്ലുമ്പോ മുത്തനബി ഇങ്ങനെ കോരി കൊടുക്കത്തരേ. അപ്പൊ ഇദ്ദേഹത്തെ വരുമ്പോ സഹിൽ ബുഖാരിൽ കാണാൻ നബി പറഞ്ഞൊരു വാക്കുണ്ട്, എടാ നിനക്ക് വെള്ളല്ല, സുഹ്കൻ സുഹ്കാ, പോടാ പോടാ നിനക്ക് വെള്ളല്ല, അള്ളാഹു കാക്കട്ടെ. അവിടെ രക്ഷപ്പെടാനാ പണിയെടുക്കേണ്ടത്, ഇവിടെ ജോലി ഉറപ്പിക്കാനല്ല. അവിടെ രക്ഷപ്പെടാനായിരിക്കണം നമ്മുടെ ലക്ഷ്യം, അവിടെ വിജയിക്കാനായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ വെള്ളം കിട്ടൂല. ഇനി അവിടെ നിന്ന് പോരിങ്ങള് ആ സിറാത്തിന്റെ മുകളിൽ കൂടി നടത്തണ്ട്. കുറെ ആൾക്കാരിങ്ങനെ നരകത്തിലേക്ക് ഇങ്ങനെ വഴുതി വഴുതി വീഴണു. അപ്പോഴതാ സിറാത്തിന്റെ അരികിൽ വരുന്നു ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ശഫാഅത്ത് ചെയ്യുന്നു, അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം അല്ലാഹുമ്മ സല്ലിം, പടച്ചവനെ എന്റെ ഉമ്മത്തിനെ രക്ഷിക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് മുത്തുനബി അവിടെ ഇങ്ങനെ കരയാ. മുത്തുനബി ശഫാഅത്ത് ചെയ്യുന്നു. പക്ഷെ ശഫാഅത്ത് ആർക്കുണ്ടാവില്ല, ആർക്കുണ്ടാവില്ല, വിധേയത്തേർക്കുണ്ടാവില്ല. ഈ വിധേയത്തർ എവിടെ ഉണ്ടാകുക? ഹദീസ് രേഖപ്പെടുത്തുന്നു, അവർ നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും.
അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇത് ഗൗരവത്തോടെ കാണണം. ഇത് നമ്മൾ നിസ്സാരമായി കണ്ട കാര്യങ്ങളല്ല. ഇതതിന്റെ ഗൗരവത്തോടെ കണ്ടാല് നല്ലൊരു മരണം കിട്ടും, വേറൊന്നും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ദീന് ദീനായിട്ട് കാണണം. അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ദാക തഅമൽ ഈമാൻ. ഈമാന്റെ മാധുര്യം രുചിച്ചു ആര്? മൻ റളിയ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ റസൂലാ. അത് ശരിക്കും ഉണ്ടാവണം. ഉണ്ടായ പേടിക്കല്ല. അല്ല, കേവലം നാവിലൂടെ അള്ളാഹു റബ്ബി എന്ന് പറഞ്ഞാ പോരാ. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ പോരാ. പിന്നെ എന്തുവാണ് ഖുർആൻ പറഞ്ഞത്? സുമ്മസ്തഖാമു. അപ്പോഴാണെന്ന് പറഞ്ഞിട്ടുള്ളത് തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു. പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല, പ്രയാസം ഉണ്ടാവില്ല എന്നല്ല, ടെൻഷൻ ഉണ്ടാവില്ല. രണ്ട് രണ്ടാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിട്ടു ചിരിച്ചു വന്നപ്പോ എന്താ പറഞ്ഞത്? ഓ, ഇത് കെട്ടില്ലായിരുന്നെങ്കിൽ ഇത്ര സന്തോഷമായിരുന്നു പറഞ്ഞത്. ഏത് തീ കെട്ടില്ലായിരുന്നെങ്കിൽ അതിനുള്ളിലായി പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂടെന്ന് പറഞ്ഞത്. അതിനുള്ളിൽ എന്ത് സുഖമായിരുന്നു. അതാണ് ടെൻഷൻ ഉണ്ടാവൂല. മുത്തനബിയും സിദ്ദീഖ് ആറ് സൗറ് കിടക്കുമ്പോ ശത്രുക്കൾ പോകുമ്പോ നബി എന്താ പറഞ്ഞത്? സിദ്ദീഖെ പേടിക്കണ്ട, എന്തിനാ പേടിക്കണേ? ഇന്നല്ലാഹ മഅനാ, അള്ളാഹ് നമ്മളൊപ്പം ഉണ്ടല്ലോ. അവിടേക്കെത്തും. ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മാധുര്യം ലഭിക്കും. സമ്പത്ത് വിഷയം ഉണ്ടാവില്ല, ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. സുഹൈബ് ഇസ്ലാം റളിയല്ലാഹു അൻഹുവിനെ മക്കയിൽ നിന്ന് മദീനത്തേക്ക് ഹിജ്റ പോണം. എല്ലാരും പോയി. എല്ലാരും ഇങ്ങനെ പോയപ്പോ മഹാൾക്കും പോണം. പക്ഷെ വലിയ സമ്പന്നനാണ്, ഭയങ്കര സമ്പന്നനാണ്. അപ്പൊ സമ്പത്തൊക്കെ അവിടെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പൊ അതിൽ ഏറ്റവും വില പിടിപ്പുള്ള സമ്പത്തൊക്കെ ഒരു ചാക്കിലൊക്കെ ആക്കിയിട്ട് പോവുക. ശത്രുക്കൾ പറഞ്ഞു ഓടി പിന്നാലെ കൂടി പിടിച്ചു. പിടിച്ചപ്പോ ചോദിച്ച ചോദ്യം എന്താ അറിയോ? നിങ്ങൾക്ക് എന്നെ വേണോ സമ്പത്ത് വേണോ ചോദിച്ചു. സമ്പത്ത് മതി, ഞങ്ങൾ എടുത്തോളി, എനിക്ക് സമ്പത്തല്ല വേണ്ടത്, എനിക്ക് ആരെ വേണ്ടത്? അപ്പൊ മുഹമ്മദിൻ റസൂല, എന്റെ മുഹമ്മദ് നബി കിട്ടിയാ മതി. സമ്പത്ത് വിഷയമില്ല. സമ്പത്ത് മൊത്തം കൊടുത്തു എന്നാ. കോടിക്കണക്കിന് വില പിടിപ്പുള്ള സമ്പത്ത് ഇട്ടെറിഞ്ഞിട്ട് ഒറ്റ ഓട്ട. അതാണ് ഈമാൻ. അതാണല്ലോ അർത്ഥം. അവിടേക്ക് എത്തണം നമുക്ക്. അവിടേക്ക് എത്തിയാ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ പ്രശ്നം ഉണ്ടാവില്ല, പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല. പ്രയാസം ഞാൻ പറഞ്ഞില്ല, ബുഖാരി ഇമാം, ബുഖാരി ഇമാമിന് പോലും എത്ര പ്രയാസം ഉണ്ടായി. സഹീഹ് ബുഖാരി രചിച്ച ലോക പ്രശസ്ത ഗ്രന്ഥം അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി. ആ ബുഖാരിയുടെ മുസന്നിഫല്ലേ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നാട് കടത്തപ്പെട്ടില്ലേ? എന്തൊക്കെ പ്രയാസം ഉണ്ടായി. പക്ഷെ നോക്കിയാണ് മരണസമയം എത്ര റാഹത്താ, എന്ത് നല്ല മരണം. കബറടക്കാൻ കൊണ്ടുപോയപ്പോഴല്ലേ ഖബറിന്റെ ഉള്ളിൽ നിന്ന് കസ്തലാനി കാണാം, ഇർഷാസാരി കാണാം, ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സുഗന്ധം വരിക, ഭയങ്കര സ്മെല്ല്. ആൾക്കാർ ഇങ്ങനെ മണ്ണ് വാരിക്കൊണ്ടോ തുടങ്ങി. അവസാനം വേലി കെട്ടി എന്ന് പറഞ്ഞ ചുറ്റോ ആരുടെ? ബുഖാരി ഇമാമിന്റെ. അക്കാലത്ത് വലിയൊരു മഹാപണ്ഡിതൻ അന്ന് രാത്രി ബുഖാരി വഫാത്താകണ ആ സമയത്ത് റസൂലുള്ളാഹിയുടെ സ്വപ്നം കാണാം. അപ്പൊ നബി ഇങ്ങനെ ഒരാൾ കാത്തിരിക്കുമ്പോൾ എത്തുന്നു. എവിടെ ചോദിച്ചു, നബിയെ നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത്? ഞാൻ ഇമാം ബുഖാരി വരുന്നുണ്ട് കാത്തിരിക്കാണ്. ആ സമയം മരിച്ച സമയം ഒന്നായിരുന്ന ആ ബുഖാരി ഇമാം പീഡനം അനുഭവിച്ചിട്ടില്ലേ?
അപ്പൊ ഇതൊന്നൊരു വിഷയമല്ല. നമ്മൾ പ്രശ്നക്കാരാവാതെ നല്ലവരായി, ദീനിന്റെ ഖാദിമ്യങ്ങളായി, സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമ്യങ്ങളായി, സമസ്തന്റെ പ്രവർത്തകരായി ജീവിക്കുക. റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും, ഉറപ്പാ. ഒരു ടെൻഷൻ നമുക്ക് ഉണ്ടാവുന്നില്ല. റബ്ബ് നമ്മളെ സഹായിക്കും. ആര് തടഞ്ഞാലും നമുക്ക് ഏത് വഴിക്ക് സഹായം വരും നമ്മൾ അറിയില്ല. സഹായം ഉണ്ടാവും. ഞാൻ പറഞ്ഞ പ്രയാസം ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്. പുറത്തോന്റെ സഹായം ആത്യന്തികമായ വിജയം ഉണ്ടാവും. അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ആത്യന്തികമായ വിജയം. അതിന് നമ്മൾ ആഗ്രഹിക്കേണ്ടത് നല്ലൊരു മരണം കിട്ടണം നമുക്ക്. നല്ല എപ്പോഴും മരിക്കാറുണ്ടല്ലോ. നമ്മളൊക്കെ പ്രായം കൊണ്ട് എത്ര ആൾക്കാർ മരിച്ചുപോയി, എത്ര ആൾക്കാർ മരിച്ചു, എത്ര മൂല്യന്മാരെ ദിവസം നോക്കിയാലേ. ഇന്നലെ ഒരു ഒരു മൂല്യരുട്ടി ഒഴുക്കപ്പെട്ടു മരിച്ചിട്ടുണ്ട്. സുപ്രഭാതത്തിലൊരു ഇത് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇപ്പൊ നാളെ ആരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂട്ടത്തില്? നമുക്ക് എന്തിനു പോയാ അവിടെ രക്ഷപ്പെടണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. വേറൊരു ലക്ഷ്യം ആരെയും പരാജയപ്പെടുത്തലോ ആരെയും തകർക്കലോ ഇതൊന്നും നമുക്ക് ലക്ഷ്യം വേണ്ട. നമുക്ക് അള്ളാന്റെ ദീന്, സുന്നത്ത് ജമാഅത്ത്, സമസ്ത അത് ഹക്കായിട്ട് പോകണം. അത് നമ്മുടെ മനസ്സിൽ കയറാത്ത കാലത്തോളം മഹാന്മാർ പറഞ്ഞല്ലോ, ഈ സലാസത്തുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ എന്ന് ഹദീസ് ഉദ്ധരിക്കുന്നിടത്ത് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹലാവത്തുൽ ഈമാൻ നിസ്കാരം കൂടുതൽ നിസ്കരിച്ചിട്ട് കിട്ടൂല. അങ്ങനെ തന്നെ പറഞ്ഞത്, ലാ യജിദു ഹലാവത്തുൽ ഈമാൻ. ഈ ഹലാവത്തുൽ ഈമാൻ, ഈമാന്റെ മാധുര്യം കിട്ടണമെങ്കിൽ ഈ പറയപ്പെട്ട മൂന്ന് കാര്യം മനസ്സിലേക്ക് കയറി വരണം. അല്ലാതെ വൈൻ കസ്റത്ത് സ്വലാത്തുഹു വസിയാം, അവന്റെ നിസ്കാരം നോമ്പ് എത്ര വെച്ചിട്ടും കാര്യമില്ല. അതല്ല വേണ്ടത്. നമുക്ക് ഹലാവത്തുൽ ഈമാൻ മനസ്സിലേക്ക് കയറി കിട്ടിയാൽ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹലാവത്തുൽ ഈമാൻ അടയാളങ്ങൾ പറഞ്ഞപ്പോൾ സമയം വൈകി പോയി നിർത്താ. സഹീഹ് ബുഖാരിയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. അള്ളാഹ്ക്ക് വേണ്ടി ഇഷ്ടപ്പെടുക, അള്ളാഹ്ക്ക് വേണ്ടി ദേഷ്യപ്പെടുക. ദേഷ്യപ്പെടുന്നത് ദേഷ്യപ്പെടണ്ട. ഷാഫി പറഞ്ഞില്ലേ, വമൻ യുഗ്ളബ് വലം യഗ്ളബ് ഫഹുവ ഹിമാർ. ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഓ ഹിമാറാണെന്ന് പറഞ്ഞത്. അള്ളാഹു കാക്കട്ടെ. അള്ളാന്റെ മാർഗത്തെ നമുക്ക് ഇഷ്ടമുണ്ടാവണം. അള്ളാന്റെ മാർഗത്തെ നമുക്ക് ദേഷ്യം പിടിക്കണം. ഹുബ്ബുൽ അൻസാർ മിൻ അലാമത്തിൽ ഈമാൻ. അൻസാരികളെ, സഹാബികളെ സ്നേഹിക്കുക. സഹാബികളെ കുറിച്ച് കുറ്റം പറയുമ്പോ പറഞ്ഞില്ലേ വഹാബികൾ, കേരള മുസ്ലിയാക്കൾ ചെയ്യുന്ന ദീന് തെളിവല്ലാത്തതുപോലെ സഹാബത്തിന്റെ പ്രവർത്തനം ദീന് തെളിവല്ലാന്ന് എഴുതി വെച്ചില്ലേ? ഇബ്നു തൈമിയ പറഞ്ഞില്ലേ, ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പോലും പറഞ്ഞു ഇബ്നു തൈമിയ. അതെ, ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് പോലും ഇബ്നു തൈമിയ എഴുതി വെച്ചു. വേണ്ടത്ര പൂർണ്ണത ലഭിച്ചിട്ടില്ല. ആർക്ക്? ആർക്ക്? ഉമർ റളിയല്ലാഹു. അങ്ങനത്തെ കാലഘട്ടമല്ലേ. മഹാന്മാരായ സഹാബത്തിന് എപ്പോഴും കോഴിക്കോട്ടിൽ ചെങ്ങ പുതിയ കായ അറിയുന്നു, ചേകനൂരിന്റെ പിൻഗാമിട്ട് വേറൊരുത്തൻ അറിയുന്നു, അവനക്കൊരു ഖുർആൻ പരിഭാഷ ഉണ്ട്, അതിന് കുറെ ആൾക്കാർ പോണ്ട്. ഇപ്പോ സഹാബത്തിന് മൊത്തം തള്ളിയിട്ടാ പറയുന്നത്.
ഒരു പെണ്ണിനെ നേരിട്ട് നിക്കാഹ് ചെയ്ത വിഷയമൊക്കെ ഉണ്ടായില്ല, ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. പേര് ഞാൻ പറഞ്ഞ പരിചയപ്പെടുന്നില്ല ആളെ. ഓരോന്നോരോന്ന് വരികയാണ്. ഇനിയും ഇതിന്റെ അപ്പുറം വരാൻ പോണത് അന്നേനേക്കാൾ വലിയൊരു കുഞ്ഞു വരിക. അവിടൊക്കെ നമ്മൾ നമ്മുടെ ആശയത്തിൽ അടിയുറച്ചു നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ പ്രചാരകരായി, സുന്നത്ത് ജമാഅത്തിന്റെ ധ്വജവാഹകരായി ജീവിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.